നമസ്കാരം. ചെങ്ങന്നൂർ ചെറിയനാട് ഭാസ്കര കാരണവർ കൊലക്കേസിൽ മുഖ്യപ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചത് ഏറെ വിവാദമായിരിക്കുകയാണിപ്പോൾ. അതിനിടെ മുൻഗണനാ മാനദണ്ഡം മറികടന്നുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത് എന്ന ആരോപണവും ശക്തമായി. മോചന ശുപാർശ അതിവേഗത്തിലാണ് മന്ത്രിസഭാ യോഗത്തിൽ എത്തിയത്. ശുപാർശ ഒറ്റ മാസം കൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭാ യോഗത്തിലെത്തിയത്. 20 വർഷം ശിക്ഷയനുഭവിച്ച രോഗികളായ സ്ത്രീകൾ ഉൾപ്പെടെ ജയിലിൽ തുടരുന്നുണ്ട്. ഇവരെ ഒന്നും തന്നെ പരിഗണിച്ചിട്ടില്ല എന്നതാണ് ആക്ഷേപം. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര അർലേക്കർ തേടും. വിശദ നിയമോപദേശവും തേടും. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നത് എന്നും പരിശോധിക്കും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നും പരിശോധിക്കും. ഷാരോൺ വധക്കേസും ഗ്രീഷ്മയുടെ കൊലക്കയറും ചർച്ചയാകുന്ന അതേ സമയത്ത് തന്നെയാണ് ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള ഈ തീരുമാനം. ഷെറിൻ മാനസാന്തരപ്പെട്ടു എന്നും ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചുകൊണ്ടാണ് ഇളവിന് ശുപാർശ ചെയ്തത് എന്നുമാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം MV സരളയുടെ പ്രതികരണം. ഉപദേശക സമിതി പ്രത്യേക പരിഗണനയൊന്നും തന്നെ ഷെറിന് നൽകിയിട്ടില്ല. മോചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് പോലീസും കണ്ടെത്തിയെന്നും എല്ലാ കാലത്തും ഒരാളെ കുറ്റവാളിയായി കാണരുത് എന്നും MV Sarala പറഞ്ഞു. അതേസമയം ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിനായി മന്ത്രി KB Ganesh Kumar ഇടപെട്ടുവെന്നാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ ആരോപണം. മനോരമ ന്യൂസ് കൗണ്ടർ പോയിന്റിലാണ് ചാമക്കാലയുടെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നത്. KB Ganesh കുമാറിന്റെ ഓഫീസ് ഇടപെട്ടാണ് അവരെ സഹായിച്ചത് എന്നും അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നും ചാമക്കാല പറഞ്ഞു. ഗണേഷിന്റെ അനുയായി കോട്ടാത്തല പ്രദീപും ഇതിനായി ഇടപെട്ടു. പ്രതിയോടൊപ്പം പ്രതി പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പറഞ്ഞത് തെറ്റാണ് എങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു. ചാമക്കാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് KB Ganesh കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും CCTV ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ല എങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ. ഞാൻ ഒരാളെ കുറിച്ചേ പറയുന്നുള്ളൂ. ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി SP വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിൽ സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ചാമക്കാല വീണ്ടും വെല്ലുവിളിച്ചു.
സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്കും മാറ്റി. 2 വർഷം മുൻപ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റി. പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചതിനു പിന്നിൽ ഇടതുമുന്നണി നേതാവ് എന്ന് നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. ജനം ടിവിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ പോസ്റ്റാണ് ഇത്തരത്തിൽ വൈറലായത്. ആരാണ് എന്ന പേര് വെളിപ്പെടുത്താതെയായിരുന്നു ചിലതെല്ലാം അനിൽ നമ്പ്യാർ കുറിച്ചത്. പരോളിലിറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുൻപ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനമെടുപ്പിച്ചതും ഈ നേതാവാണ് എന്നതിൽ സംശയമില്ല എന്നും അനിൽ നമ്പ്യാർ കുറിച്ചു. അനിൽ നമ്പ്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇനി ഗവർണറുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ മതി. ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനിച്ചത് അവർ 14 വർഷം തടവ് പൂർത്തിയാക്കിയത് കൊണ്ടാണത്രേ. കേരളത്തിലെ ജയിലുകളിൽ 14 വർഷം കഴിഞ്ഞിട്ടും തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട് എന്നത് മന്ത്രിസഭയ്ക്ക് അറിയാത്തതാണോ? അപ്പോൾ ഷെറിന് മാത്രം എന്താണ് പ്രത്യേക പരിഗണന? അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായ തടവുകാരിയായിരുന്നു ഷെറിൻ. എന്നിട്ടും ഇവർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജയിലിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുവദിച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ അനുസരിക്കാതിരുന്നതിനും തടവുകാരോട് മോശമായി പെരുമാറിയതിനും ഇടക്കാലത്ത് ഷെറിനെ തിരുവനന്തപുരത്ത് നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അവിടെയും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കി. പോയ വേഗതയിൽ തന്നെ തിരികെ അട്ടക്കുളങ്ങരയിലെത്തിയ ഷെറിൻ രാജകുമാരി കണക്കെ വാണത് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ഇവരോടുള്ള മമത കൊണ്ട് തന്നെയായിരുന്നു. ഈയൊരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോളും ലഭിച്ചിരുന്നു. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് ജയിലിൽ നിന്നും വിട്ടയക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കണ്ണൂർ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ അഭിപ്രായവും പരിഗണിച്ചുകൊണ്ടായിരുന്നു തീരുമാനം. അസാധാരണ മന്ത്രിസഭായോഗ തീരുമാനമാണ് ഇത് എന്നാണ് വിലയിരുത്തൽ.
ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾ ഷെറിന് 3 ജീവപര്യന്തം തടവാണ് ലഭിച്ചിരുന്നത്. 2010 ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് അതിവേഗ കോടതിയാണ് ഈ ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയെന്നും വിധിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷയെന്നാൽ ജീവിതാവസാനം വരെയുള്ള തടവാണ് എങ്കിലും 14 വർഷം ജയിലിൽ കഴിഞ്ഞാൽ ഇളവ് നൽകുന്ന കാര്യം സർക്കാരിന് പരിഗണിക്കാം. ഷെറിൻ 14 വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് 8-ന് ചേർന്ന ജയിൽ ഉപദേശക സമിതി വിട്ടയക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. 2009 നവംബർ 8-ന് രാവിലെയാണ് ഭാസ്കര കാരണവരെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. മകൻ ബിനു പീറ്റർ കാരണവർ, മരുമകൾ ഷെറിൻ, കൊച്ചുമകൾ ഐശ്വര്യ അന്ന കാരണവർ എന്നിവരുടെ പേരിലും കാരണവർ ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദ് ചെയ്തതിലുള്ള വിരോധം മൂലം ഷെറിൻ മറ്റു പ്രതികളായ ബാസിദ് അലി, നിതിൻ, ഷാനു റഷീദ് എന്നിവരുടെ സഹായത്തോടു കൂടി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. 3 പേരും ഇപ്പോഴും ജയിലിലാണ്. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ തവണ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ. 2 വർഷം മുൻപാണ് കണ്ണൂർ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയത്.
നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഷെറിൻ എന്ന് പറയുന്ന കൊലയാളിയെ പിന്നെ 14 വർഷം കഴിഞ്ഞതിന്റെ പേരിൽ വിടുതൽ ചെയ്യുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ചാണ്, അല്ലെ? അത്തരത്തിൽ വന്നപ്പോ പൊതുസമൂഹത്തിൽ ചർച്ച നടക്കുന്നു, ഏതോ മന്ത്രി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ആധികാരികമായി പറയുന്നു, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ശ്രീ KB Ganesh കുമാറിന്റെ ഓഫീസാണെന്ന് ഞാൻ ആധികാരികമായി പറയുന്നു.
അതിനെന്താണ് തെളിവ്?
അതിനപ്പുറത്ത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതിയോടൊപ്പം ഈ ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരിയായ പ്രദീപ് എല്ലാ ദിവസവും അവർ പരോൾ പ്രകാരം പോയി ഒപ്പിടേണ്ട ദിവസങ്ങൾ എല്ലാ ദിവസവും കൂടെ പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പറയട്ടെ, എന്താ അവകാശം, എന്താ അധികാരത്തിന്റെ പുറത്ത്, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, എന്തിനാണ് പോയിട്ടുള്ളത്? എല്ലാ ദിവസവും പോകുന്നു, മറ്റാരുമായി സംസാരിക്കാതെ നേരെ കൊണ്ടുപോയി ഒപ്പിടി. വരട്ടെ, വരും ദിവസങ്ങളിൽ ബോധ്യപ്പെടുന്നേ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, സർക്കാരിന് കേസെടുക്കാം, എനിക്കെതിരെ കേസെടുക്കാം.